കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. ദീക്ഷാരംഭം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഡിഗ്രി ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് വിജ്ഞാനോത്സവം നടത്തിയത്. കുട്ടികളുടെ welcome ഡാൻസോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
నాలో ఆవేదనే నువ్వాదరించేలా నివేదనవ్వాలని దేహమునే కోవెలగా నిన్ను కొలువుంచా.
കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോളേജ് മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം പറഞ്ഞു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
അഡ്മിഷൻ നേടി വന്നിട്ടുള്ള പുതിയ കുട്ടികളെ വരവേറ്റുകൊണ്ടുള്ള വിജ്ഞാനോത്സവം എന്ന പേരിൽ വളരെ വിപുലമായ ഒരു പരിപാടി എല്ലാ കോളേജുകളിലും സർക്കാർ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു ഘട്ടത്തിലാണ് പ്രിയപ്പെട്ട കുട്ടികൾ ഈ കലാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞാൻ അധികം സമയമെടുക്കുന്നില്ല. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിനെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൽക്കുരിശ് പള്ളിയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. മാർ ഏലിയാസ് കോളേജ് മാത്രമല്ല, സ്കൂളുകളടക്കം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ദേവാലയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കോട്ടപ്പടി ഇന്ന് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിലൊക്കെ ഈ സ്ഥാപനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് ഇവിടെ പത്തൊൻപത് വർഷം, രണ്ടായിരത്തി ആറിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോതമംഗലത്തെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കോതമംഗലം അക്ഷരാർത്ഥത്തിൽ ഒരു വിജ്ഞാന നഗരിയാണ്. ഇവിടെ പ്രിയപ്പെട്ട നിഷ മാഡം വേദിയിലുണ്ട്. കോട്ടയം അക്ഷര നഗരിയാണെങ്കിൽ കോതമംഗലം ഒരു വിജ്ഞാന നഗരിയാണ്. ഒട്ടേറെ സ്ഥാപനങ്ങൾ, ഒരു താലൂക്ക് പരിധിയിൽ ഇത്രയേറെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശം കേരളത്തിൽ ഉണ്ടാവില്ല. ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം വരുന്ന കോളേജുകളാണ്, മാർ ഏലിയാസ് കോളേജ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം വരുന്ന കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകളടക്കം പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് കോതമംഗലം. അപ്പൊ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രാധാന്യവും കരുതലും ഒക്കെ കൊടുക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ തന്നെയാണ് കഴിഞ്ഞ പത്തൊൻപത് വർഷക്കാലവും നമ്മുടെ കോളേജ് വളരെ മികച്ച നിലയിൽ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
വിജ്ഞാനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചതിന്റെ ചടങ്ങ് ഓൺലൈനായി പ്രദർശിപ്പിച്ചു. K M Mani Centre for Budget Research chairperson Nisha Jose മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് T മൂലയിൽ, കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി ട്രസ്റ്റിമാരായ T M George, C P Kuriakose, school മാനേജർമാരായ advocate Biji P Isaac, M K Varghese Kutty, Eldho Jose, P T A president Eldho K Kuriakose, vice principal Jincy P Mathews, I Q A C coordinator Tintu Zachariah എന്നിവർ ആശംസകൾ നേർന്നു. എം എൽ എ ആന്റണി ജോണിനും നിഷ ജോസിനും സ്നേഹ ഉപഹാരം കൈമാറി. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി എം എൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.